Welcome back to Nazneen's family. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ spraypaint വെച്ചിട്ട് ഇവിടെ ഒരു പഴയ രണ്ട് chair ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണേ. ഞങ്ങൾ ആദ്യമായിട്ടാണ് spraypaint വെച്ചിട്ടൊരു കാര്യം ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ഫിനിഷായിട്ട് വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആദ്യം ഉണ്ടായിരുന്ന ചെയറാണ് കേട്ടോ ഇത്. ഇത് വൈറ്റ് കളറായതുകൊണ്ട് തന്നെ ഇതിലൊരു ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കഴുകി കഴിഞ്ഞാലൊന്നും പോവാത്തൊരു രൂപത്തിലായിട്ടുണ്ട്. അപ്പം ഞാനത് ഇങ്ങനെ വർക്ക് ഏരിയയിൽ ഇങ്ങനെ ഒഴിവാക്കി വെച്ചാ കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കിയാൽ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ അത് ഒരു നീറ്റായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വീണ്ടും അങ്ങനെ വെച്ചു. അപ്പം ഇന്ന് നാസി പോയിട്ട് ഇതേപോലത്തെ ഒരു പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് ഇതൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കാണ് കേട്ടോ ആദ്യം. എന്നിട്ട് വേണം ഇത് കഴുകിയിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വേണം ഇതിൽ നമുക്ക് spraypaint ചെയ്ത് നോക്കാൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടത് വൃത്തിയായിട്ടില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒന്ന് കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് spraypaint ചെയ്യാൻ വേണ്ടി പോവാണേ. ഇത് മാറ്റ് ഫിനിഷാണ് കേട്ടോ, ബ്ലാക്ക് മാറ്റ് ഫിനിഷാണ്. spraypaint ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ചെയ്യോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അതുപോലെ ഇത് ഭംഗിയായിട്ട് വരുമെന്നും അറിയില്ല. പക്ഷേ ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഇതേപോലെ രണ്ട് ചെയറിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാമെന്നുള്ളതാണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ചെയറിലും ഇതാ ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഏരിയയിലും ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്തു. അപ്പോൾ ആദ്യം നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അതിനൊരു ഓവർഫ്ലോ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് എങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതിൻ്റെ ചെയറിൻ്റെ എല്ലാ ഏരിയയിലുമായിട്ട് നന്നായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ചെയ്തു വന്നപ്പോൾ ഇതാ ഇങ്ങനെയുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പഴയ വൈറ്റ് ചെയറിന് ഇതാ നല്ല അടിപൊളി ബ്ലാക്ക് ചെയറാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെ ബാൽക്കണിയിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ആദ്യം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി കുറച്ച് നേരം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇതേപോലെ ചെയർ സെറ്റാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി കാര്യമല്ലേ. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, പഴയ ചെയറൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share, subscribe. Thank you for watching. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.